സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി വഫ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മുടെ പൊന്മുണ്ടം ബീരാശ്ശേരിപ്പടി കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കൊടുക്കുന്ന അവാർഡ് അവാർഡ് ദാനത്തിൻ്റെ ചടങ്ങിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ പ്രിയപ്പെട്ട താരം നമ്മുടെ സുലൈമാൻ കാടപ്പറമ്പിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഈ അവാർഡ് അവാർഡ് ദാനം ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്.
അധ്യക്ഷം വഹിക്കുന്നത് കുഞ്ഞഹമ്മദ് സാഹിബ് സ്വാഗതം ആശംസിക്കുന്നു. ഉദ്ഘാടനം ആഷിഫ ടീച്ചർ, ward member Asif T K Bakkar Jibu. അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി കുഞ്ഞഹമ്മദ് സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അസ്സലാമു അലൈക്കും.
നേതാക്കന്മാരെ, ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളെ, കാരണവന്മാരെ, കാരുണ്യം വീരാശ്ശേരിപ്പടി എല്ലാ കൊ വീരാശ്ശേരിപ്പടിയുടെ കീഴിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള ബഹുമതിയും അവർക്കുള്ള അവ- അവാർഡ് ദാനവും നൽകുന്ന ചടങ്ങിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം അഞ്ചാം വാർഡിന്റെ ബഹുമാനപ്പെട്ട മെമ്പർ അഷിഫ ടീച്ചർ നിർവഹിക്കുന്നതാണ്. അതിന് മെമ്പറെ ബഹുമാനപുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
എന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഉന്നത ഗ്രേഡുകൾ നേടിയിട്ടുള്ള കുട്ടികളുടെ അനുമോദന ചടങ്ങിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നൊരു മേഖലയാണ്. അപ്പോൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ ഒരു അവാർഡ് ദാന ചടങ്ങിലാണ് നമ്മൾ ഇന്നും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്വാഗതം പറഞ്ഞിട്ടുള്ള ഹംസ നിരുദിനത്തെ അധ്യക്ഷം വഹിച്ചിട്ടുള്ള കുഞ്ഞായമുട്ടിയാക്ക അവരെല്ലാവരും ഇവിടെ വിശദമായി പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും നമുക്കറിയാം ഒരു സന്തോഷത്തിന്റെ ദിവസത്തിലായിരിക്കും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ ഒരു വിജയം എന്നുള്ളത് ഇനിയുള്ള നിങ്ങളുടെ ഓരോ വിജയത്തിന്റെയും തുടക്കമാവട്ടെ. ഇനിയുള്ള എല്ലാ ഓരോ രംഗത്തും നിങ്ങൾക്ക് ഇതുപോലെ ഉയർന്ന ഗ്രേഡുകൾ നേടി നല്ല വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്നതാണ് എന്റെ കർത്തവ്യം. ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മലബാർ മേഖലയിൽ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പുറകിലായിരുന്ന നമ്മളുടെ വിദ്യാർത്ഥികൾ ഇന്ന് എല്ലാ രംഗത്തും എ പ്ലസ് ആണെങ്കിലും മറ്റുള്ള രംഗത്തിലൊക്കെ ആണെങ്കിലും വലിയ രീതിയിലുള്ള കുതിപ്പ് ഏഹ്, കാണുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്രോത്സാഹന സമ്മാനം സമ്മാനം കൊടുക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരെ നമുക്ക് സ്മരിക്കാൻ സ്മരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ സീതി സാഹിബും അതേപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനൊക്കെ നിങ്ങൾ ഈ സമയത്ത് ഓർത്തെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രത്യേകിച്ച് പെൺകുട്ടികളായിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ സമൂഹത്തിന് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച നേതാക്കന്മാരാണ് സീതി സാഹിബും അതേപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ സാഹിബും. അതിന്റെയൊക്കെ സ്റ്റോറികൾ ഹിസ്റ്ററികളൊക്കെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ അവസരത്തിൽ അവരൊക്കെ ഈ നന്ദിപൂർവ്വം നിങ്ങളെ ഓർ അവരെ നിങ്ങൾ ഓർക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഏഹ്, സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇന്നിവിടെ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് അവർക്ക് അവർക്കൊരു പ്രോത്സാഹനം, അടുത്ത നെക്സ്റ്റ് പദ്ധതിയിലേക്കുള്ള അടുത്ത സ്റ്റെപ്പിലേക്കുള്ള നിങ്ങളുടെ ഏഹ്, പിന്നെ അടുത്ത കാര്യത്തിലേക്ക് പോവാനുള്ള ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ നമ്മുടെ ഈ ചാരിറ്റി കാരുണ്യ കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്നത്. കാരുണ്യത്തിനെ പറ്റി പറയുമ്പം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഏക വ്യക്തി എന്ന് പറയുമ്പം ഇതൊരു സംഘടനയാണെങ്കിലും ഇതിന്റെ പിന്നില് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി കഠി- കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള നമ്മുടെ സുലൈമാനെ ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ വയ്യില്ല. കാര്യം എനിക്ക് സുലൈമാനെ സംബന്ധിച്ചിടത്തോളം ഏഹ്, കൂടുതൽ ഓർമ്മ വരുന്നത് നമ്മുടെ ഈ കൊറോണ സമയത്ത് ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ പോലും പിന്നെ തികയാതെ വന്ന സമയത്ത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് പോലും നമ്മളുടെ സുലൈമാനെ തേടി വരുന്ന ഒരു അവസ്ഥ ഞങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുകയുണ്ടായിരുന്നു. അപ്പോഴാണ് സുലൈമാന്റെ വില എന്താന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഓരോ കാര്യത്തിനാണെങ്കിലും, അതായത് ബെഡാണെങ്കിലും വാട്ടർ ബെഡാണെങ്കിലും കട്ടിലാണെങ്കിലും അതുപോലെ തന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് സുലൈമാനെ വിളിച്ചാൽ കിട്ടും എന്നുള്ള ഒരു ഒരു ചിത്രം നമ്മളുടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലും പല ഭാഗത്തുനിന്നും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിളി വരാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നന്നായി വർക്ക് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ സുലൈമാൻ. ആ, ഈ സമയത്ത് പ്രത്യേകം സുലൈമാനെ ഈ സമയത്ത് ഓർക്കുകയാണ്. പ്രത്യേകം അഭിനന്ദനം അറിയിക്കാൻ അദ്ദേഹത്തിന് നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഏഹ് ഏതായാലും നിങ്ങളുടെ തുടർ വിദ്യാഭ്യാസത്തിന് എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും ആ, അഭിന- അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഇതിനകത്ത് അധ്യക്ഷം വഹിച്ച ബഹുമാനപ്പെട്ട കുഞ്ഞാമുട്ടി സാഹിബ്, ഉദ്ഘാടനം ചെയ്ത ആസിഫ ടീച്ചർ തുടങ്ങിയ എല്ലാ വ്യക്തിത്വങ്ങൾക്കും, അതിന് പുറമെ ഈ ഉന്നത വിജയം നേടിക്കൊണ്ടെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരെ അതിന് പ്രോത്സാഹനം നൽകിയ അവരെ രക്ഷിതാക്കൾ, അവരെ പഠിപ്പിച്ച അധ്യാപകരായ അവരെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. പിന്നെ ഞങ്ങൾ സാറിന് പറയുമ്പോൾ പിന്നെ നമ്മളെ ഈ കാരുണ്യം ട്രസ്റ്റിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞങ്ങളെ നാട്ടിലെ ഒരു മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനത്തിന് അന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട് ഞങ്ങളെ സുലൈമാനെ സാഹിത്യ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ നല്ല വ്യക്തിത്വം എന്നുള്ളതൊക്കെ ഞങ്ങൾ അവാർഡ് കൊടുത്തു. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ ഒരു ലീഗ് ഓഫീസ് ഉണ്ടായിട്ട് അതിന്റെ ലൈസൻസ് പെർമിറ്റ് വാങ്ങി മുതൽ ഉദ്ഘാടനം വരെ അനൗൺസ്മെന്റ് വരെ സുലൈമാന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അതിന് ഒരു ഉറുപ്പിക പ്രതിഫലം വാങ്ങാതെ പൊതുജന സേവനം ചെയ്തതിന്റെ ഒരു നന്ദി സൂചകമായിട്ട് തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തിന് പ്രത്യേകം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ട് ഞങ്ങൾ പ്രത്യേക അവാർഡ് കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ പഞ്ചായത്തിന്റെ ഏറ്റവും കൂടുതൽ കാരുണ്യപ്രവർത്തനം നടത്തുന്ന മറ്റു സംഘടനകളൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വിജയിപ്പിക്കാനും കൂടുതൽ മേഖലയ്ക്ക് വ്യാപിക്കാനും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ പ്ലസ് വൺ ആയാലും എൻ എസ് എസ് ആയാലും പ്ലസ് ടു ആയാലും ഇപ്പോൾ ഏറ്റവും നല്ല എ പ്ലസ് വാങ്ങി ഏറ്റവും നല്ല ഉന്നത നിലവാരം പുലർത്തുകയാണ്. ആ നിലവാരം തുടർന്നും കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഇന്നത്തെ ലോകത്ത് കൗമാരപ്രായക്കാരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് സോഷ്യൽ മീഡിയന്റെ അഡിക്റ്റ് ആവുക, രണ്ടാമത് മയക്കുമരുന്നിന്റെ ഭീഷണി. ഇത് രണ്ടും അതിജീവിച്ച് നിങ്ങളെ ഇപ്പൊ തന്നെ ഒരു പ്രത്യേക ലക്ഷ്യം മനസ്സിൽ കണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ വാർഡിന്റെ മെമ്പർ അസിഫ ടീച്ചർ, പൊന്മുണ്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് പി എ റസാഖ് സാഹിബ്, അതുപോലെ തന്നെ ബക്കർ സാഹിബ്, അതുപോലെ തന്നെ റസാഖ് സാഹിബ്, എന്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, ഇവിടെ ഒരു സുദീർഘമായിട്ടുള്ള ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതറിയാം. നമ്മളെ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് സമ്മാനം വാങ്ങുന്നതിനും അവർക്ക് മറ്റ് നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി നടക്കുമ്പോൾ ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളുടെ മലബാർ ഏരിയ ആദ്യ ഒരു കാലഘട്ടത്തില് മലബാർ ഏരിയയില് ഒരുപാട് പുറകിലായിരുന്നു നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികളൊക്കെ. ഇന്ന് അത് അതിനപേക്ഷിച്ച് നമ്മൾ എല്ലാ രംഗത്തും വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് മുന്നോട്ട് മുന്നോട്ടുള്ള ഒരു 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 കുതിപ്പാണ് ഇന്ന് നമ്മൾ കാണുന്നത് എല്ലാ രംഗത്തും. എ പ്ലസ് ആണെങ്കിലും മുഴുവൻ. പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ നിങ്ങളെ ആദരിക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ പേര് പറയുന്ന കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് അതിന്റെ സമ്മാനം നിങ്ങൾ കൈപ്പറ്റേണ്ടതാണ്. മുഹമ്മദ് ഷിബിൻ, അവർക്ക് സമ്മാനം കൊടുക്കുന്നത് ഞങ്ങളുടെ മെമ്പർ അസീഫ ടീച്ചറാണ്. Muhammad Basim P K, Muhammad Shahar, കുട്ടികൾക്കെല്ലാവർക്കും. Fathima Shahana C, Shahana C.
Sahana C. അടുത്തതായി നീതു C T. Neethu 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 Husnul Mukhtar. Shri Vaiga Shri Vaiga Shri വൈഗോടെ ശ്രീ വൈഗട്ടെ ശ്രീ വൈഗ. ഫാത്തിമ ഷിനു കെ. നോട്ട്ബുക്ക് കൂടെ കൊടുക്കുന്നില്ലേ? Fathima Shinu K. Fathima Shinu. Shamila V. Shamila V. അടുത്തതായി ഷീൽഡ് വിതരണം ചെയ്യുന്നത് പൊന്മുണ്ടം സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി എ ബക്കർ സാഹിബാണ്. ഷാമില വി.
Muhammad Shadeed P K, Muhammad Shadeed P K.
Side cake.
Pravarna C. Next Pravarna C. Next Mufeeda Misri, Mufeeda Misri. അടുത്തത് ഭാരത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷബീർ മണ്ണിങ്ങൽ, ഫാത്തിമ ഷിഫ, മുഹമ്മദ് ഷഹീദ് P, Shri Shri Sreenanda P P, Shri Shiyana K P. ട്രോഫികൾ വിതരണം ചെയ്യണം. മുഹമ്മദ് ഇസ്വാൻ, മുഹമ്മദ് ഇസ്വാൻ T, Fathima Rasha, Shahada Sherin M D, Sahada Sherin M D, Muhsina Cholakkal, Muhsina, Rifa N, Rifa N, Muhammad Mithilaj K, Muhammad Mithilaj. Next Muhammad Mithilaj, Muhammad Mithilaj, yes, Muhammad Mithilaj. Plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ Aneena P K, Haneena P K. Plus two Deena Saleem, Deena Saleem. Plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷിബിൽ റഹ്മാൻ കെ. ഈ എസ് എൽ സി പരീക്ഷയിൽ ഷിബിലിന് മാറ്റിക്കണം. Fathima Faisa M N, Fathima Faisa S L C, Fathima Faisa. അടുത്തായി സമ്മാനങ്ങളെ ഷാഫി വിതരണം ചെയ്തു. Fathima Faisa. Shemeel K, Shemeel K, Shemeel. Muhammad Nashid, Muhammad Nashid. Vivek P, Vivek, Vivek Vivek Vivek. Afra K, Afra. Muhammad Mishal S L C, Muhammad Mishal. Ayisha Rifa, Ayisha Rifa.
Muhammad Shamil P K S L C. Muhammad Sameel Adil P K Muhammad Adil. ആ എന്ന്
Nashwa Jain. S S winner Riya C P, Riya C P.
Thenmaya S Fathima Fida. ഇല്ലല്ലോ. പ്രസാദ് Asifa Shukkur.